അരിക്കൊമ്പൻ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്ത ആനപ്രേമികൾ. അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്ന് മാറ്റിയതിൽ യാതൊരുവിധ പ്രയോജനമുണ്ടായിട്ടില്ല. ചക്കക്കൊമ്പൻ ആ സ്ഥാനം ഏറ്റെടുത്തു. ആനകൾക്കാവശ്യമായ സഞ്ചാരപാതയും വെള്ളവും ഒരുക്കുകയാണ് പ്രാഥമികമായി ചെയ്യേണ്ടതെന്നും ആനപ്രേമികൾ പറഞ്ഞു.
അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ലക്ഷണമൊത്ത ആനയെ മറ്റൊരു സംസ്ഥാനത്തിന് സമ്മാനിച്ചു എന്നതിലുപരി ചിന്നക്കനാലുകാർക്ക് ആ ആനയെ അവിടെ നിന്ന് മാറ്റിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായി എന്ന് തോന്നുന്നില്ല. അരിക്കൊമ്പനെ അവിടെ നിന്ന് മാറ്റിയ ആ സ്ഥാനത്ത് ഇപ്പോൾ ചക്കക്കൊമ്പൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആനകളാണ് നാട്ടുകാർക്ക് പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആനകളുടെ ട്രാൻസ്ലൊക്കേഷനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി ചില നിഗമനങ്ങൾ കോടതിക്ക് സമർപ്പിച്ചിരിക്കുന്നത് വളരെ ആശാവഹമാണ്. അതിൽ പറയും പ്രകാരം ആനകളുടെ ആനത്താരകൾ അടയ്ക്കുകയും അതുപോലെ തന്നെ ആനകൾക്ക് സഞ്ചാരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണത്തിനും അതുപോലെ മറ്റ് ആവശ്യമായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഈ വന്യജീവി മനുഷ്യ സംഘർഷത്തിന് കാരണം എന്ന് അവരതിൽ എടുത്തു പറയുന്നുണ്ട്. ആനകൾക്ക് അതിന് സഞ്ചരിക്കാനുള്ള ആനത്താരകൾ കൃത്യമായിട്ട് പുനഃസ്ഥാപിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഈ ഹൈവേകൾ അതിന് അണ്ടർഗ്രൗണ്ട് പാത്തായാലും അതുപോലെ തന്നെ ആകാശ പാതകളാണ് സൃഷ്ടിച്ച് ആനകളുടെ സഞ്ചാര സാഹചര്യത്തെ തടയാത്ത തരത്തിൽ അതിനെ സംരക്ഷിക്കേണ്ടതും നിലനിർത്തേണ്ടതും വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്.